എൻഎസ്എസ് ജനറൽ സെക്രട്ടറിയുടെ ജനാധിപത്യ വിരുദ്ധ നടപടികൾക്കെതിരെ ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കരിദിനാചരണം നടത്തി. എൻഎസ്എസ് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടത്തണം എന്ന ആവശ്യമുയർത്തി കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ നടന്ന പരിപാടി യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. 2022 ജൂൺ 8-ാം തീയതി രാത്രി 10 മണിക്ക് ശേഷം എൻഎസ്എസ് ജനറൽ സെക്രട്ടറി നിയോഗിച്ച ഒരു സംഘം ആളുകൾ നെടുങ്കണ്ടത്തുള്ള ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ ഭരണസമിതിയുടെ ഓഫീസിൽ അതിക്രമിച്ചു കയറുകയും പ്രധാനപ്പെട്ട രേഖകൾ പലതും അപഹരിച്ചു കൊണ്ടുപോവുകയും ഹൈറേഞ്ചിലെ സംഘടനാ പ്രവർത്തനത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്തിട്ട് 2 വർഷം തികയുന്ന 2024 ജൂൺ 8-ന് എൻഎസ്എസ് യൂണിയൻ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ കരിദിനമായി ആചരിച്ചു. കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ നടന്ന പരിപാടിയിൽ ഒ എസ് പ്രഭാകരൻ നായർ മന്നത്താചാര്യന്റെ പൂർണ്ണകായ പ്രതിമയ്ക്ക് മുൻപിൽ ഭദ്രദീപം കൊളുത്തി പ്രതിഷേധ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് ഭരണസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഉപവാസ പ്രാർത്ഥനയും പ്രതിഷേധ കൂട്ടായ്മയും നടന്നു. സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭൻ വിഭാവനം ചെയ്ത ഭരണഘടനാപരമായ എല്ലാ ജനാധിപത്യ മൂല്യങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ നടത്തുന്ന ഏകാധിപത്യ ഭരണം സംഘടനയെയും സമുദായത്തെയും നാശത്തിലേക്കാണ് നയിക്കുന്നതെന്ന് പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആർ മണിക്കുട്ടൻ പറഞ്ഞു.
ദിവസം നമുക്ക് മറക്കാൻ പറ്റാത്തതായതുകൊണ്ട് പെട്ടെന്ന് ഏർപ്പാട് ചെയ്തൊരു യോഗമായിട്ട് പോലും പ്രതീക്ഷിച്ചതിനേക്കാൾ ഒത്തിരി ആളുകൾ. ഈ പ്രതിഷേധം അതിശക്തമാണ്. ഇതൊരു മുന്നറിയിപ്പാണ്. ബഹുമാനപ്പെട്ട എൻഎസ്എസ് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ സാറിനോട് ഹൈറേഞ്ചിലെ സമുദായ അംഗങ്ങൾ ഒറ്റക്കെട്ടായി പറയുന്നു, ഈ സംഘടനയുടെ നന്മ അങ്ങ് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ മാറണം. നമ്മൾ ആരും എൻഎസ്എസിന്റെ ജനറൽ സെക്രട്ടറി ആകാൻ ആഗ്രഹിക്കുന്നവരല്ല. നമ്മൾ മുൻപോട്ട് വയ്ക്കുന്ന ആവശ്യം, വൈസ് പ്രസിഡന്റ് പറഞ്ഞു, എത്ര ലളിതമായ ആവശ്യമാണ്. തെരഞ്ഞെടുപ്പ് നടത്തണം.
Union vice president A K Sunilkumar, union secretary Raveendran A J, ഭരണസമിതി അംഗങ്ങളായ G Sivasankaran Nair, K G Vasudevan Nair, G Gopalakrishnan Nair, P G Ravindranath തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിഷേധ പരിപാടിയിൽ നിരവധി അംഗങ്ങൾ പങ്കെടുത്തു. News bureau, Kattappana.